Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന വെള്ളിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ശക്തരായ ബംഗളൂരു എഫ് സിയെയാണ് ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടറിൽ നേരിടാനായിട്ട് പോകുന്നത്. ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ചയോട് കൂടിയാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. ഏതായാലും ബംഗളൂരു എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ശക്തമായ ഇലവനെ തന്നെ ഇറക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ മാത്രമേ ഡ്യൂറൻഡ് കപ്പിൻ്റെ മുന്നോട്ട് പോക്കിന് ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമാവുകയുള്ളൂ. ഏതായാലും ബംഗളൂരു എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പും ഈ ഒരു മത്സരത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ സാധ്യതയുള്ള ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഫോർ ഫോർ ടു എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഏതായാലും ഗോൾ കീപ്പർ ആയിക്കൊണ്ട് നമുക്കിനി നോറ ഫെർണാണ്ടസിനെ പ്രതീക്ഷിക്കാം. ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെൻട്രൽ ബാക്കുകളിലായിക്കൊണ്ട് മിലോസിനെയും അതുപോലെ തന്നെ പ്രീതം കോട്ടാലിനെയും പ്രതീക്ഷിക്കാം. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ സഹീഫും ഇറങ്ങാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് ഫ്രെഡിയെയും അതുപോലെ തന്നെ പരിക്കിൽ നിന്നെല്ലാം മുക്തനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ കൊൽക്കത്ത ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയ വിപിൻ മോഹനനെയും നമുക്ക് പ്രതീക്ഷിക്കാം. വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി യുവതാരമായ ഐമനെയും ഐമനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ മജീഷ്യൻ അഡ്രിയാൻ ലൂണയും ഇറങ്ങാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് നോഹ സദോലിയും അതുപോലെ തന്നെ ക്വാമി പെപ്രയും ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ഡിഫൻഡറായ കൊയ്ഫ് സബായിക്കൊണ്ട് ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഈ ഒരു ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂരുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.